ജലനിരപ്പ് താഴ്ന്നിട്ടും ദുരിതമൊഴിയാതെ കുട്ടനാട്ടിലെ ഉൾപ്രദേശങ്ങൾ. പാടശേഖരങ്ങളിൽ കയറിയ വെള്ളം പമ്പിംഗ് നടത്തി വറ്റിക്കാത്തതാണ് പലയിടത്തെയും പ്രതിസന്ധിക്കു കാരണം. ചമ്പക്കുളം പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ 100-ലേറെ കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതത്തിൽ.
സി റോഡ് ഉപരോധിക്കുക, AC road ഞങ്ങൾ കിടക്കും. നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ മുകളിൽ കൂടെ വണ്ടി ഓടിച്ചോ. നിങ്ങൾ അവിടെ ഒരു 1000 കോടി മുടക്കി ഉണ്ടാക്കിയല്ലോ പിന്നെ AC road. അതുകൊണ്ട് കുട്ടനാട്ടുകാർക്ക് എന്ത് പ്രയോജനം? ഓരോ പാടത്തിനും 1 കോടി വെച്ച് കൊടുത്തിരുന്ന അവരിപ്പം പണ്ടുണ്ടാക്കി ഇവിടെ ജനങ്ങളെ സംരക്ഷിച്ചേനെ.
ഇനി ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഞങ്ങൾ എവിടെ പോയി താമസിക്കും? എല്ലാവരും ഈ ദുരിതത്തിൽ നിന്ന് ഓടിപ്പോയി രക്ഷപ്പെടുന്നിടത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയി താമസിക്കാനാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് കാലൊടിഞ്ഞ് ദേ പെരയ്ക്കകത്തിരിക്കുക.
KCB news അടക്കം എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ 3 ദിവസമായി റിപ്പോർട്ട് ചെയ്യുന്നത് കുട്ടനാട്ടിൽ ജലനിരപ്പ് താഴ്ന്നതായുള്ള വാർത്തകൾ. എന്നാൽ ദുരിതമൊഴിഞ്ഞോ എന്ന ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കണം. നദികളിൽ ജലനിരപ്പ് താഴ്ന്നിട്ടും പറമ്പുകളിൽ നിന്ന്, എന്തിന് വീടുകളിൽ നിന്ന് പോലും വെള്ളമൊഴിയാത്ത സ്ഥലങ്ങളുണ്ട്. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് ഒരു ഉദാഹരണം മാത്രം.
വെള്ളം പെരയ്ക്കകത്ത് മുട്ടറ്റം വെള്ളമായിരുന്നു. ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി താമസിക്കുകയായിരുന്നു. ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് കന്നുകാലികളുണ്ട്. അതുങ്ങളെ വരെ ഞങ്ങൾ പലയിടത്തും കൊണ്ട് ഇടുമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം കയറുമെന്ന് കാലവർഷക്കാർ പറഞ്ഞിട്ട് പോലും അവർ ഔട്ടാക്കാതെ മോട്ടർ എടുത്തു. മൂന്നാമത്തെ ദിവസം പിന്നെയും മഴ പെയ്ത് വെള്ളം കയറി. ഞങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്. ഇതിനെന്തെങ്കിലും പോംവഴി ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പം ഈ വെള്ളം കയറിയിട്ട് ഒരു 2 മാസമേ ആയുള്ളൂ. ഇത് പാടത്ത് കൃഷിയില്ലാഞ്ഞിട്ട് 6 മാസമായി.
ചമ്പക്കുളം കൃഷിഭവന് കീഴിലെ ചെമ്പടി ചക്കങ്കരി 600 പാടശേഖരത്തിന് നടുവിലും സമീപ പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന 100-ലേറെ കുടുംബങ്ങളാണ് ജലനിരപ്പ് താഴ്ന്നുവെന്ന് പറയുമ്പോഴും വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്നത്. പാടശേഖരത്തിൽ പുഞ്ചകൃഷി ഒഴിവാക്കിയതോടെയാണ് ഇവരുടെ ദുരിതം ആരംഭിച്ചത്. കാലവർഷാരംഭത്തോടെ പാടത്ത് വെള്ളം കയറ്റി, പിന്നെ തകരാർ പരിഹരിക്കാനെന്ന് പറഞ്ഞ് പെട്ടിയും പറയും ഇളക്കി മാറ്റി. തുടർന്ന് ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും പാടം നിറഞ്ഞ് പ്രദേശമാകെ മുങ്ങി. കരകൃഷി നശിച്ചു, വീടുകളിൽ വെള്ളം കയറി, പലർക്കും വീട് വിട്ടു പോകേണ്ടിയും വന്നു. ജലനിരപ്പ് താഴ്ന്നിട്ടും പാടത്തെ വെള്ളം വറ്റിക്കാത്തതിനാൽ 26 SC കുടുംബങ്ങളടക്കം 110ഓളം വീട്ടുകാർ ഇന്നും ദുരിതത്തിൽ തുടരുന്നു.
ഇവിടുത്തെ പല പല കർഷകരുടെ, അതായത് നമ്മളെ പിന്നെ പച്ചക്കറികൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകരുടെ മൊത്തം കൃഷി നശിച്ചു. വീടുകളിലുണ്ടായിരുന്ന തെങ്ങുകൾ ഉൾപ്പെടെ എല്ലാം നശിച്ചു. വീടുകളിലെ കുട്ടികളെ എല്ലാം പലയിടത്തോട്ട് മാറ്റേണ്ടതായിട്ട് വന്നു. പല വീടുകളും ഒഴിഞ്ഞു കിടക്കുന്നു. ഏകദേശം 40ഓളം പാലിയേറ്റീവിന്റെ ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ എവിടെ കൊണ്ടുപോയോ ഒന്നും നമുക്കറിയില്ല. രണ്ടാമത് പാലിയേറ്റീവിലെ പിന്നെ ചെയ്യുന്ന പിന്നെ ജീവനക്കാർ പറയുന്നു ഞങ്ങൾക്ക് പോകാനായിട്ട് പറ്റുന്നില്ലെന്ന്. അവിടെ ആർക്കെങ്കിലും ഒരു സംഭവം, ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ എത്തിക്കും? ഇതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് ഇവിടെ ആൾക്കാരില്ല. രണ്ടാമത് ഇവിടെ ഞങ്ങളെ തീർച്ചയായിട്ടും പറയുന്നു, കൃഷിക്കാർ കൃഷി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കട്ടോ, പക്ഷേ ഏറ്റവും ഏറ്റവും പരമപ്രധാനമായ ആവശ്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതം ജീവിക്കാവുന്ന രീതിയിൽ സജ്ജമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ മെയ് മാസം ആദ്യം തന്നെ അതായത് തഹസിൽദാറിനുൾപ്പെടെ അപേക്ഷ കൊടുത്തു, ഇവിടുത്തെ വെള്ളം പറ്റിക്കണമെന്ന് പറഞ്ഞ്. അവർ അവർ നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ എന്ത് നടപടികൾ എടുത്തെന്ന് ഞങ്ങൾക്കറിയാൻ മേല. പക്ഷേ ഞങ്ങളിപ്പോഴും മുട്ടറ്റം വെള്ളത്തിലാണ്.
ഒൻപതാം വാർഡിലെ 112-ാം നമ്പർ അങ്കണവാടിയുടെ മുറ്റത്ത് ഇപ്പോഴും വെള്ളക്കെട്ടാണ്. അങ്ങോട്ടേക്കുള്ള വഴിയിൽ മുട്ടിനു മുകളിൽ വെള്ളമുണ്ട്.
പിന്നെ അംഗൻവാടിയിൽ വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവരാനോ പ്രവേശനോത്സവം നടത്താനോ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അരയറ്റം വെള്ളത്തിലാണ് നീന്തി വന്ന് ഈ വെള്ള സാധനങ്ങളെല്ലാം ഞങ്ങളുടെ സുരക്ഷിതമാക്കി പൊക്കി വെച്ചത്. ഇപ്പം ഞങ്ങൾക്ക് അട്ടയും പുഴുവും മുച്ചും ഒക്കെ കാരണം അകത്തോട്ട് പോലും കയറാനുള്ള ബുദ്ധിമുട്ടാണ്. 2 ദിവസമായിട്ട് ഞങ്ങൾ നിരന്തരം അത് വന്ന് കഴുകിക്കൊണ്ടിരിക്കുക. ഇനി വെള്ളം മുറ്റത്തുണ്ട്, അകത്തെ മാത്രമേ ഇതുവരെ ആയിട്ടും മാറിയിട്ടുള്ളൂ. മുറ്റത്തുള്ള വെള്ളം മാറിയാലേ കുഞ്ഞുങ്ങളെ വരാനൊക്കത്തുള്ളൂ. ഇപ്പോൾ തന്നെ മുട്ടിന് മുകളിൽ വെള്ളമുണ്ട് മുറ്റത്ത്. ഇപ്പം ഞങ്ങളുടെ അവസ്ഥ വളരെ ദുരിതമാണ്.
വലിയ ദുരിതമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നതെന്ന് വാർഡ് മെമ്പർ ആന്റണി അലക്സും പറയുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളമായതിനാൽ പകർച്ചവ്യാധി ഭീഷണിയുമുണ്ട്. പാടശേഖരം മുൻകൈയെടുത്താൽ ഈ ദുരിതത്തിന് പരിഹാരമാകും. പ്രദേശത്തെ ജനകീയ സമിതി അവർക്ക് സഹായം നൽകാനും തയ്യാറാണ്.
ഇത്തവണ ജനകീയ കമ്മിറ്റി പാടശേഖര കൃഷിക്കാർക്കൊപ്പം ഉണ്ട്. അപ്പം അവർക്ക് എന്താണ് ആവശ്യം, അവർ ചെയ്ത് കൊടുക്കേണ്ട സഹായങ്ങൾ, ഇപ്പം പ്രത്യേകിച്ച് പഞ്ചായത്തിന് ഇടപെടുന്ന MLA ഉണ്ട്, MLA ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പാടശേഖര സമിതി രേഖാമൂലം അറിയിച്ചാൽ നമ്മളത് ഇതിനകത്ത് വാർഡ് മെമ്പർ എന്ന നിലയിൽ നമുക്ക് ആ പ്രശ്നത്തിലേക്ക് മുന്നോട്ട് നീങ്ങി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നീങ്ങാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഇത്രയും വീട്ടുകാർ ദുരിതത്തിലാണ്. നമുക്കറിയാം, ഈ വെള്ളം ഇറങ്ങിയില്ല, ചില വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. എലിപ്പനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും ഞാൻ ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞ കൃഷിയിൽ പാടശേഖരക്കാർ മുൻകൈ എടുത്ത് വന്നാൽ പാടശേഖര ജനകീയ കമ്മിറ്റി സമിതിയും ഉള്ളിൽ കിടക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി അവരൊപ്പം കൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വാർഡ് മെമ്പർ തന്നെ എനിക്ക് പറയാനുള്ളത്.
ബന്ധുവീടുകളിൽ കഴിയുന്നവർക്ക് സ്വന്തം വീടുകളിലേക്ക് തിരികെ വരണമെങ്കിൽ ചെമ്പടി ചക്കങ്കരി 600 പാടത്തെ വെള്ളം ആവശ്യമായ രീതിയിൽ നിയന്ത്രിച്ചേ മതിയാകൂ. ഇതിനുവേണ്ട ഇടപെടൽ നടത്താൻ അധികാരികൾ തയ്യാറാവണം. അല്ലാത്തപക്ഷം AC road ഉപരോധമടക്കമുള്ള സമരപരിപാടികളിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം.